വിഷു ഒക്കെ അല്ലേ, അപ്പം നമുക്കൊരു അടിപൊളി വിഷുക്കണി ഒരുക്കി എടുത്താലോ. അപ്പോൾ ഇതേ കണക്കൊരു കുപ്പി ഉണ്ടെങ്കിൽ എടുത്തിട്ട് വന്നോളൂ. കുറച്ച് ടിഷ്യൂ പേപ്പറും ഒരു ഫെവിക്കോളും കൂടെ വേണം കേട്ടോ. ഇത് എനിക്ക് പരന്ന കുപ്പി തന്നെ കിട്ടിയാൽ അത്രയും നല്ലത് കേട്ടോ. കുപ്പി ഇട്ടാൽ അധികം പാടൊന്നുമില്ല, റോഡ് സൈഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ കിട്ടും. അതിനുശേഷം കുറച്ച് ഗ്ലൂവും വെള്ളവും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് ബോട്ടിൽ അടിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ലെയർ ടിഷ്യൂ പേപ്പർ മാത്രമാണ് കേട്ടോ ഞാൻ ഇവിടെ കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതും ഇത് കണക്കൊന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അത് അവിടെ ഇരുന്ന് ഒന്ന് ഉണങ്ങിക്കോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. Not the point fruits എന്നാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ആയിട്ട് തോന്നിയെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കണക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏത് ക്ലേ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് മാങ്ങയാണ് കേട്ടോ. ജസ്റ്റ് ഇത് കണക്ക് ഒന്ന് എടുത്തിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയത് റോൾ ചെയ്തെടുത്തത് നമ്മുടെ ഓറഞ്ചാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒന്ന് എടുക്കുന്നത് നമ്മുടെ വെള്ളരിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പെയിൻറ്റ് ചെയ്ത് വന്നപ്പോൾ ലാസ്റ്റ് അത് തണ്ണിമത്തനായിട്ടുണ്ട്. എന്തായാലും കണി കാണാനല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉണ്ടാക്കുന്ന മുന്തിരിങ്ങയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മുന്തിരിങ്ങയാണേ. അത് ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് എന്താ പറയാനൊരു തണ്ട് കൂടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതും വീഡിയോ കാണുന്നതൊക്കെ ചെയ്തെടുക്കാവേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയത് പൈനാപ്പിളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൽ പൈനാപ്പിളാണ് കേട്ടോ ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഒട്ടും പ്രതീക്ഷയില്ലാതെ ചെയ്ത് നോക്കിയാണ്. ലാസ്റ്റായിട്ട് പൈനാപ്പിളിൻ്റെ ലുക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ഇത് കണക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ കത്രിക വെച്ചൊന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം പൈനാപ്പിളിൻ്റെ ആ ഇലയ്ക്ക് നമ്മൾ ഇത് കണക്കിൻ്റെ ക്ലേ ജസ്റ്റ് ഒന്ന് കുഞ്ഞു കുഞ്ഞാറ്റിട്ട് ഒന്ന് പരത്തി അങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മിനിയേച്ചറല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതൊക്കെയൊക്കെ ആവശ്യമുള്ളൂ. അധികം ഫിനിഷിങ്ങൊന്നും നമുക്ക് നോക്കണ്ടെന്നേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പഴം ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങ വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്തിനാണാവോ ഞാൻ തേങ്ങ ഉണ്ടാക്കിയത്? പിന്നെ ഒരു ആപ്പിളും. ഓക്കെ, ഇത്ര ഫ്രൂട്ട്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ കുപ്പി ഉണങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്ന് ഒരു കോട്ട് ബ്ലാക്ക് പെയിൻറ്റ് കൊടുക്കാവേ. ഞാൻ ഇവിടെ ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ടിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അനുസരിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രൂട്ട്സിനൊക്കെ പെയിൻറ്റ് അടിക്കാം. ആദ്യം ഞാനൊരു ബ്രൗൺ കളർ പൈനാപ്പിളിന് കൊടുത്തിട്ടാണ് യെല്ലോ കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്കൊരു കറക്റ്റ് പൈനാപ്പിളിൻ്റെ കളർ ഷെയ്ഡ് കിട്ടുവേ. അതിനുശേഷം നമുക്ക് അടുത്തതിന് പെയിൻറ്റ് കൊടുക്കാം. അടുത്ത നമ്മൾ വെള്ളരിക്കയ്ക്കാണ് കൊടുക്കുന്നത്. ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ തണ്ണിമത്തനായി വന്നെന്ന്, അത് ഈ സംഭവമാണ്. പച്ച കൊടുത്തതിന് ശേഷം പിന്നെ അതിൽ കുറച്ച് ഞാൻ ബാമ്പു യെല്ലോ കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൂടി ഒന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ മുന്തിരിങ്ങയ്ക്ക് ഞാൻ പച്ച കളറാണ് കേട്ടോ കൊടുക്കുന്നത്. എനിക്ക് പച്ച മുന്തിരിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. അല്ലാണ്ട് മറ്റേ കളർ മിക്സ് ചെയ്യാൻ എനിക്ക് പാടായത് കൊണ്ടല്ല. അതിനുശേഷം കുറച്ച് നമുക്ക് പഴത്തിന് കളർ കൊടുക്കാം. പഴത്തിന് നമുക്ക് യെല്ലോയും ബ്രൗണും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കറക്റ്റ് കളർ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് മാങ്ങയ്ക്കും തേങ്ങയ്ക്കും എല്ലാത്തിനും കളർ കൊടുക്കാവേ. സത്യം പറഞ്ഞാൽ ഈ കണിക്ക് തേങ്ങ വെക്കുമോ ഇല്ലേന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതോട് ഞാൻ ജസ്റ്റ് നമ്മൾ ആ തണ്ണിമത്തനോട് ഞാൻ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാങ്ങയ്ക്കൊരു കളർ കൊടുക്കണം. മാങ്ങയ്ക്ക് ഞാൻ മഞ്ഞയും കുറച്ച് ഗ്രീനും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ കൊടുക്കുന്നത്. ഓറഞ്ചിന് ഞാൻ നമ്മുടെ ഓറഞ്ച് കളറും അതെനിക്ക് ബ്രൗൺ കളറും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ ആപ്പിളിന് കൊടുക്കുന്നത് റെഡും നമ്മുടെ കുറച്ച് യെല്ലോയും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതോട് കൊടുത്ത് തീരുമ്പോൾ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ കളറെല്ലാം കൊടുത്ത് തീർന്നിട്ടുണ്ട്. പിന്നെ തേങ്ങയ്ക്ക് പുറമെ ബ്രൗൺ കളറും അകത്ത് നമ്മൾ വൈറ്റ് കളറുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
തേങ്ങയ്ക്കായിട്ട് വരുമായിരിക്കും. സാദൃശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും തന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെയാണ് നമ്മൾ ചെയ്തെടുത്ത ഫ്രൂട്ട്സുകൾ. അതിനുശേഷം ഫുള്ളായിട്ട് നമ്മൾ ബ്ലാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്നും ഉണങ്ങിയിട്ടുണ്ട് നമ്മുടെ കുപ്പി. പിന്നെ നമുക്ക് കുറച്ച് കണിക്കൊന്ന ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ഫോം ക്ലേയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ക്ലേ ഇല്ലാന്ന് വെച്ചിട്ട് നമുക്ക് മഞ്ഞ കളർ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ ഫോം ഷീറ്റോ അതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിറ്റൊക്കെ ഇല്ലേ, ആ കിറ്റ് മഞ്ഞ കളറുള്ള കിറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഈ ക്ലേ തന്നെ ഉണ്ടാക്കിയിട്ട് പെയിൻറ്റ് അടിച്ചാൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മടി കാരണമാണ് ഞാൻ ഉണ്ടാക്കാത്തത്. അതിനുശേഷം കുറച്ച് green foam clay foam clay കൊണ്ട് എടുത്തിട്ട് ഞാൻ ഒന്ന് തണ്ടുകൂടി ഉണ്ടാക്കിയിട്ട് ഇത് എനിക്കൊന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് മാത്രം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമല്ലേ. പിന്നെ ഇതിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നവർക്ക് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക് ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാക്കി ബുദ്ധിമുട്ടണ്ട. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെക്കാനായിട്ട് നമുക്കൊരു എന്താ പറയുക ഉരുളിയൊക്കെ വേണമല്ലോ. സത്യം പറഞ്ഞാൽ ഉരുളിയൊന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് എനിക്ക് വയ്യ, മടി. അത് ഞാൻ കുറച്ച് ഫോം ക്ലേ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഹാഫായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഇത് കണക്കൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ഉരുളിയായിട്ട് നമുക്ക് സങ്കല്പിക്കാം. അപ്പോൾ അതും ഇത് കണക്ക് ഒന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് പകരം നമ്മുടെ ബോട്ടിലിൻ്റെയൊക്കെ അടപ്പ് ഒന്ന് ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് പെയിൻറ്റ് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ ഡസ്റ്റ് കളർ വരുന്നൊരു പെയിൻറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഉരുളിക്കൊരു കളറെങ്കിലും ഉരുളിയുടെ കളർ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഫ്രൂട്ട്സും ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയ ക്ലിപ്പാണ് കേട്ടോ, ഒരു വാൽക്കണ്ണാടിയും പിന്നെ നമ്മളൊരു സെറ്റിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ഒരു ലൈക്കും കമൻറ്റും തന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.